നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ടെലിഗ്രാം, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് പോലീസിലേക്ക് എത്തുന്നത്. ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോകളും വീഡിയോകളും ആവശ്യത്തിനും അനാവശ്യത്തിനും പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഫോട്ടോയിൽ നിന്ന് തല വെട്ടിമാറ്റി മോർഫ് ചെയ്തും ഭീഷണിപ്പെടുത്തിയും പണം തട്ടുന്ന സംഘം വ്യാപകമാവുകയാണ്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന പ്രൊഫൈൽ ചിത്രങ്ങളും സ്വകാര്യ ചിത്രങ്ങളും സൈബർ ക്രിമിനലുകൾ ഡൗൺലോഡ് ചെയ്യുന്നതായാണ് പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നുമുള്ള തലഭാഗം മോർഫ് ചെയ്ത് അശ്ലീല ചിത്രത്തോട് കൂട്ടിച്ചേർക്കും. അതിനുശേഷം അത്തരത്തിലുള്ള നഗ്ന ചിത്രം വാട്സപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം എന്നിവ വഴി സ്വകാര്യമായി അയച്ചു തരും. ഇത്തരത്തിലുള്ള വീഡിയോകൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുമെന്നും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കും എന്ന് പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്താണ് ഇവർ പണം തട്ടുന്നത്. യഥാർത്ഥമെന്ന് തോന്നിപ്പിക്കുന്ന ചിത്രങ്ങൾ കണ്ട് മാനഹാനി ഭയന്ന് പണം നൽകുന്ന ആളുകളുമുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിൽ പണം നൽകി നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് തലയൂരാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ ഒരു തവണ പണം നൽകിയാൽ അവർ വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തി നിങ്ങളിൽ നിന്ന് പണം ഈടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭീഷണികൾക്ക് വഴങ്ങാതെ പോലീസിൽ പരാതിപ്പെടാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. സംസ്ഥാനത്ത് അനധികൃതമായി അന്ത്യോദയ അന്നയോജന മുൻഗണന സബ്സിഡി വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾ കൈവശം വെച്ചവർക്കെതിരെ നടപടി സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ തുടരുകയാണ്. വീട് കയറിയുള്ള പരിശോധനയിൽ നിരവധി റേഷൻ കാർഡുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ യെല്ലോയുടെ ഭാഗമായാണ് ഈ ഒരു പരിശോധന നടക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് സപ്ലൈകോ ഓഫീസറുടെ അറിയിപ്പ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മരണപ്പെട്ട വ്യക്തിയുടെ ATM കാർഡിൽ നിന്ന് ഒരിക്കലും പണം പിൻവലിക്കരുത്. നിങ്ങൾ ജയിലിൽ പോകേണ്ട സാഹചര്യം വരെ ഉണ്ടായേക്കാം. കാരണം ഒരാൾ മരിച്ചാൽ കുടുംബാംഗങ്ങൾ അയാളുടെ ATM-ൽ നിന്ന് പണം പിൻവലിക്കാറുണ്ട്. എന്നാൽ ഇത് നിയമവിരുദ്ധമാണ്. പല ആളുകളും ഇത് അറിയാതെയായിരിക്കും ഒരു പക്ഷേ ചെയ്യുന്നത്. ബാങ്കിൽ വിവരം അറിയിച്ച് നോമിനി ഉണ്ടെങ്കിൽ ബാങ്കിൽ ക്ലെയിം ഫോം പൂരിപ്പിച്ച് നോമിനിക്ക് ക്ലെയിം ഫയൽ ചെയ്യാം. ഒന്നിൽ കൂടുതൽ നോമിനികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൽ സമ്മതപത്രം കാണിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് പണം പിൻവലിക്കുവാൻ സാധിക്കുകയുള്ളൂ. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.